ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രേഷ്മ മഹിയോട് പറയും, ഇവിടെ ആരും ഫോൺ വിളിച്ചിട്ടൊന്നുമില്ല, ഇവിടെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് ഇങ്ങോട്ട് വന്നത്. ഇത് കേൾക്കുമ്പോൾ മുത്തശ്ശി പറയും, അല്ല, ശ്രേയ ഫോൺ വിളിച്ചിട്ട് തന്നെയാണ് ഗംഗ തിരിച്ചു വന്നത്. അപ്പോൾ രേഷ്മ പറയും, മുത്തശ്ശിയും കൊച്ചുമോളും കൂടെ കള്ളക്കഥ പറയാണ് അല്ലേ? ഇത് കേൾക്കുമ്പോൾ മാള് പറയും, രേഷ്മ നുണ പറയാണ് മഹി, ശ്രേയ വിളിച്ചത് അജിത്തിന്റെ ഫോണിലേക്കാണ്, ഗംഗയുടെ കയ്യിൽ ഫോൺ കൊടുത്തത് രേഷ്മയാണ്, എന്നിട്ടിപ്പോൾ നുണ പറയാണ് രേഷ്മ, നുണച്ചിയാണ് രേഷ്മ. അപ്പോൾ മുത്തശ്ശി ഗംഗയോട് പറയും, ഇപ്പോൾ നിനക്ക് മതിയായില്ലേ? ഞാൻ പറഞ്ഞതാണ് നിന്നോട് ആവശ്യത്തിൽ കൂടുതൽ സ്വാതന്ത്ര്യം മറ്റൊരു വീട്ടിൽ എടുക്കരുതെന്ന്. ഇപ്പോൾ പഴി നിന്റെ തലയിൽ വന്നത് കണ്ടില്ലേ? മാള് പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ സത്യം ആരറിയിക്കുമായിരുന്നു? അപ്പോൾ ഗംഗ പറയും, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് ശ്രീ മഹേശ്വരൻ അറിയാം, ശ്രീ മഹേശ്വരൻ എന്നെ രക്ഷിക്കും മുത്തശ്ശി. അപ്പോൾ മുത്തശ്ശി പറയും, മതി, ഇനി ഈ വീട്ടിൽ നിൽക്കണ്ട, ഇപ്പോൾ ഇറങ്ങണം ഇവിടെ നിന്ന്. ഇത് കേൾക്കുമ്പോൾ മഹി പറയും, വേണ്ട, ഇവിടെ നിന്ന് പോകേണ്ടത് ഗംഗയും മുത്തശ്ശിയൊന്നുമല്ല, ഇവനാണ് എന്നും പറഞ്ഞ് രാഹുലിന്റെ ഷർട്ടിനെ കുത്തിപ്പിടിച്ചിട്ട് ഇറങ്ങിപ്പോടാ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞിട്ട് ഉന്തുവാണ് കേട്ടോ. അപ്പോൾ രാഹുല് ദേവയാനിയുടെ അടുത്ത് പോയിട്ട് പറയും, എന്നെ ഇറക്കി വിടരുതമ്മേ, എനിക്കൊരു അബദ്ധം പറ്റിയതാണ്, ഇവിടെ നിന്ന് ഇറക്കി വിട്ടാൽ ഞാൻ പിന്നെ എങ്ങോട്ട് പോകും? അമ്മയുടെ സ്വന്തം മകനല്ലേ ഞാൻ, മകന്റെ തെറ്റുകൾ അമ്മയല്ലാതെ പിന്നെ ആരാണ് ക്ഷമിക്കുക? അമ്മ പറഞ്ഞ മഹി കേൾക്കും, എന്നെ ഇറക്കി വിടരുതെന്ന് അമ്മ ഒന്ന് പറ. അപ്പോൾ ദേവയാനി പറയും, ഇപ്പൊ ഇറങ്ങണം നീ ഇവിടെ നിന്ന്, ഇതേ മഹിയുടെ വീടാണ്, ഇവിടുത്തെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് മഹിയാണ്. ഞാൻ പ്രസവിച്ചില്ല എങ്കിലും സ്വന്തം അമ്മയുടെ സ്ഥാനത്ത് എന്നെ കണ്ട് ഈ വീട്ടിലെ സകല അധികാരവും മഹി എനിക്ക് തന്നു. എൻ്റെ മക്കളായ നിങ്ങളെ സ്വന്തം കൂടപ്പിറപ്പുകളായി കണ്ട് ചേർത്ത് നിർത്തി. പകരം നീയൊക്കെ എന്താ ചെയ്തു കൂട്ടുന്നത്? ഒരു പെണ്ണിനെ നശിപ്പിക്കാൻ മാത്രം അത് പതിച്ചോ നീ? എന്നിട്ട് രേഷ്മയോട് പറയും, ഇവന്റെ കള്ളത്തരങ്ങളൊക്കെ അറിഞ്ഞു വെച്ച് ഇവനെ സപ്പോർട്ട് ചെയ്യാൻ നിനക്ക് എങ്ങനെ മനസ്സ് വന്നു രേഷ്മേ? നീ ഒരു പെണ്ണല്ലേ, നിന്നെയും ഇവിടെ നിന്ന് ഇവന്റെ കൂടെ ഇറക്കി വിടേണ്ടതാണ്. പക്ഷേ ഞാനതിപ്പോ ചെയ്യുന്നില്ല. പക്ഷേ രാഹുൽ ഇനി ഇവിടെ ഉണ്ടാകാൻ പാടില്ല, ഇറങ്ങി പോടാ അവിടുന്ന്. അപ്പോൾ രാഹുല് മഹിയോട് പോയിട്ട് പറയും, ഈ ഒരു പ്രാവശ്യത്തേക്ക് മഹിയേട്ടൻ എന്നോട് ക്ഷമിച്ചൂടെ, ഇനി ഞാനിത് ആവർത്തിക്കില്ല. അപ്പൊ മഹി പറയും, നീ ചെയ്ത തെറ്റിന് നിന്നെ പോലീസിൽ ഏൽപ്പിക്കേണ്ടതാണ്, പക്ഷേ അങ്ങനെ ചെയ്താൽ അത് ഈ കുടുംബത്തിന്റെ സൽപ്പേരിനെ ബാധിക്കും. ഇനി നിന്റെ അഭിനയമൊന്നും ഇവിടെ ഇറങ്ങണ്ട, ഇവിടെ വേണ്ട, ഇറങ്ങടാ ഇവിടുന്ന്. അപ്പോൾ രാഹുല് ഗംഗയുടെ അടുത്തേക്ക് പോവുകയാണ്. എന്നിട്ട് പറയും, എന്നെ ഇറക്കി വിടരുതെന്ന് പറ ഗംഗെ, പ്ലീസ്, നീ ക്ഷമിച്ചാൽ, നീ പറഞ്ഞാൽ മഹിയേട്ടൻ അതനുസരിക്കും. അപ്പോൾ മുത്തശ്ശി പറയും, മതി മതി നിന്റെ അഭിനയം. അപ്പോൾ രാഹുൽ പറയും, അത് ശരി, എല്ലാവരും ചേർന്നുള്ള കളിയാണല്ലേ, ഞാൻ ഇറങ്ങിയാലേ എല്ലാവർക്കും സമാധാനാവൂ. എങ്കിൽ കേട്ടോ, ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിയാൽ പിന്നെ ഈ വീട്ടിൽ ആരും സമാധാനമായി കഴിയുമെന്ന് വിചാരിക്കണ്ട, അതിന് ഞാൻ സമ്മതിക്കില്ല.
അപ്പോൾ മഹി പറയും, ചെയ്തതൊന്നും പോരാതെ നീ ഭീഷണിപ്പെടുത്തുന്നോടാ എന്നും പറഞ്ഞിട്ട് രാഹുലിനെ അടിച്ച് പുറത്താക്കിയാണ്. അപ്പോൾ രാഹുൽ പറയും, ആരെയും ഞാൻ വെറുതെ വിടില്ല, നിന്റെ ദിവസം അടുത്തു മഹി, ഒരാഴ്ചക്കുള്ളിൽ നിന്നെ ഞാൻ തീർത്തിരിക്കും. അപ്പോൾ മഹി പറയും, നിന്നെ ചിലക്കാതെ ഇറങ്ങിപ്പോടാ എന്നും പറഞ്ഞിട്ട് മഹി അകത്ത് കയറി വാതിലടക്കിയാണ്. ഇത് ഗംഗ മനസ്സിൽ വിചാരിച്ച കാര്യങ്ങളാണ് കേട്ടോ. അപ്പോഴാണ് അവിടേക്ക് രാഹുൽ വരുന്നത്. എന്നിട്ട് രാഹുൽ ഗംഗയോട് പറയും, സംഭവിച്ചതെല്ലാം എനിക്ക് പറ്റിയ അബദ്ധമായിരുന്നു, എല്ലാം എൻ്റെ തെറ്റാണ് ഗംഗെ, ഞാൻ മദ്യപിച്ചത് കൊണ്ടാണ് അങ്ങനെ പറ്റിയത്. ഗംഗ അതൊക്കെ മറക്കണം. ഇതുവരെ മഹിയോടൊന്നും പറയാതിരുന്നതിൽ നന്ദിയുണ്ട്. ഇനി ഒരിക്കലും ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല. ഈ പ്രാവശ്യത്തേക്ക് എല്ലാം ക്ഷമിച്ച് നീ കഴിഞ്ഞതൊന്നും ആരോടും പറയരുത്. തെറ്റുപറ്റിപ്പോയി, ഇനി ക്ഷമ ചോദിക്കാനല്ല എനിക്ക് പറ്റൂ. ഗംഗ പറയുന്ന എന്ത് ശിക്ഷയും ഞാൻ ഏൽക്കാം. പക്ഷേ ഇവിടെ സംഭവിച്ചതൊന്നും നമ്മളല്ലാതെ മറ്റാരും അറിയരുത്. ഗംഗ ആരോടും ഒന്നും പറയില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നെ ചതിക്കരുത് എന്ന് പറഞ്ഞിട്ട് രാഹുൽ അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. അതേസമയം ശ്രേയ ദേവയാനിയോട് പറയും, എന്നാലും എൻ്റെ ഡിസ്ചാർജ് ചെയ്യുന്ന ദിവസമായിട്ട് മഹിയേട്ടനൊന്ന് വരാൻ തോന്നിയില്ലല്ലോ. അപ്പോൾ ദേവയാനി പറയും, മഹിക്ക് ഓഫീസിൽ ഒഴിവാക്കാൻ പറ്റാത്ത തിരക്ക് വന്നു, അതുകൊണ്ടാ മോളെ. അപ്പോൾ ഹൈമാവതി പറയും, ഒഴിവാക്കണമെങ്കിലേ എത്ര വലിയ തിരക്കും ഒഴിവാക്കാവുന്നതേ ഉള്ളൂ. ശ്രേയയ്ക്ക് പകരം ഗംഗയാണ് ഡിസ്ചാർജ് ആയതെങ്കിലേ മഹി എല്ലാ തിരക്കും മാറ്റി വെച്ചേനെ. എങ്ങനെയെങ്കിലും ഗംഗയെ കെട്ടിച്ചേ പറ്റൂ. അപ്പോൾ ദേവയാനി പറയും, അതിനു മുമ്പ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ചെയ്യാനുണ്ട്. ഗൗരിയെ ഒഴിവാക്കാൻ നമ്മൾ ചെയ്ത പൂജയെല്ലാം ഫലം കണ്ടിരുന്നു. പക്ഷേ ഇപ്പോൾ അവൾ എങ്ങനെയോ രക്ഷപ്പെട്ടിരിക്കുന്നു. അവളെ ബന്ധിക്കാൻ മാന്ത്രികം കെട്ടിയ മന്ത്രച്ചരടുകളെല്ലാം പൊട്ടിപ്പോയിട്ടുണ്ട്. അതോടെ അവളിപ്പോൾ സ്വതന്ത്രയായി. അപ്പോൾ ഹേമാവതി ചോദിക്കും, കല്യാണം മുടക്കിയതും എൻ്റെ മോളെ ഈ അവസ്ഥയിലാക്കിയതും ഗൗരിയാണോ? അപ്പോൾ ദേവയാനി പറയും, അതിനാണ് സാധ്യത. അപ്പോഴേക്കും അജിത്ത് വന്നിട്ട് അവരെയും കൂട്ടി വീട്ടിലേക്ക് പോവുകയാണ്. അതേസമയം ഗംഗ അവളുടെ ശ്രീമഹേശ്വരനോട് പറയും, രാഹുലേട്ടൻ എന്നോട് ചെയ്തതെല്ലാം തെറ്റായി പോയി എന്നും എല്ലാം അറിയാതെ സംഭവിച്ചതാണെന്നും പറഞ്ഞു. അതൊക്കെ ഞാൻ മഹിയേട്ടനോടൊന്നും പറയാതിരിക്കാൻ രാഹുലേട്ടൻ പറഞ്ഞതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. എങ്കിലും ഞാനത് ക്ഷമിക്കുന്നതാണ് നല്ലതെന്ന് തോന്നുന്നു. മഹിയേട്ടനോട് സംഭവിച്ചതൊക്കെ പറഞ്ഞാൽ അത് വലിയ പ്രശ്നമാവാൻ സാധ്യതയുണ്ട്. അതിൻ്റെ പേരിൽ ഇവിടെ വഴക്കവും കുഴപ്പവും ഉണ്ടായാൽ മഹിയേട്ടൻ്റെ മനസ്സ് ഒത്തിരി വേദനിക്കും. മഹിയേട്ടൻ വേദനിക്കുന്നത് എനിക്ക് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് മഹിയേട്ടന് വേണ്ടി എല്ലാം ഞാൻ ക്ഷമിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് അജിത്തും ശ്രേയയും ദേവാനിയും ഹേമാവതിയും കൂടെ വീട്ടിലേക്ക് തിരിച്ചു വരുന്നത്. അപ്പോൾ ഹേമാവതി പറയും, നന്നായി റെസ്റ്റ് എടുക്കാനല്ലേ ഡോക്ടർ പറഞ്ഞത്, അതുകൊണ്ട് ശ്രേയ റൂമിൽ തന്നെ ഇരുന്നാൽ മതി. ശ്രേയയ്ക്ക് എന്താവശ്യമുണ്ടെങ്കിലും പറഞ്ഞാൽ മതി, അത് ഇവിടെയുള്ളവർ ചെയ്തു തന്നോളും. അപ്പോൾ ശ്രേയ പറയും, എൻ്റെ ഏറ്റവും വലിയ ആവശ്യവും ആഗ്രഹവും നടക്കാതെ പോയില്ലേ, ഇനി എന്ത് സംഭവിക്കാനാണ് ഇതിൽ കൂടുതലായിട്ട്?
അപ്പോൾ ഹേമാവതി പറയും, കഴിഞ്ഞു പോയ കാര്യങ്ങളോർത്ത് വിഷമിച്ചിട്ട് എന്താ കാര്യം മോളെ? നിന്റെ വേദനയൊക്കെ മാറിക്കഴിഞ്ഞാൽ ഏറ്റവും അടുത്ത മുഹൂർത്തം നോക്കി നമുക്ക് കല്യാണം നടത്താം, അല്ലേ നാത്തൂനെ? അപ്പോൾ ദേവയാനി അതേന്ന് പറയാണ് കേട്ടോ. അപ്പോൾ അജിത്ത് പറയും, അടുത്ത കല്യാണം നമുക്ക് അമ്പലത്തിൽ വെച്ച് നടത്താം. കാരണം അവിടെ തീ പിടിച്ചാലും ഇറങ്ങി ഓടാൻ എളുപ്പമാണ്. മാത്രമല്ല തൂണും പന്തലൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇളകി തലയിലും വീഴില്ല. പക്ഷേ അമ്പലത്തിൽ വെച്ചാൽ വേറൊരു കുഴപ്പമുണ്ട്. അമ്പലത്തിൽ ആനയുണ്ടാവില്ലേ? കല്യാണ സമയത്തെ ആനയ്ക്ക് മതം പൊട്ടിയാൽ എന്തു ചെയ്യും? തൂണ് തലയിൽ വീഴുന്നത് പോലെയല്ല, ആന ചവിട്ടി ചമ്മന്തിയാക്കും. എൻ്റെ ഭാവനയിൽ വന്നത് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഹേമാവതി പറയും, എൻ്റെ മോളുടെ വിവാഹം മുടങ്ങുന്ന ഭാവന അങ്ങനെ നീ ഉണർത്തണ്ട. അപ്പോൾ അജിത്ത് ഒന്നും മിണ്ടാതെ അകത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഹേമാവതി ദേവയാനിയോട് പറയും, അവൻ പറഞ്ഞത് വിഡ്ഢിത്തരമാണെങ്കിലും അതിലൊരു കാര്യമുണ്ട്. ഗൗരി സ്വതന്ത്രയായ സ്ഥിതിക്ക് ഇനി നമ്മൾ വിവാഹം നടത്താൻ ശ്രമിച്ചാൽ ഇപ്പൊ നടന്നതൊക്കെ ആവർത്തിക്കാനിടയുണ്ട്. ഭാഗ്യം കൊണ്ടാണ് ശ്രേയ ഇപ്രാവശ്യം രക്ഷപ്പെട്ടത്. ഗൗരിയുടെ ആത്മാവിനെ എന്നേക്കുമായി നശിപ്പിക്കാതെ ഇനിയും നമ്മൾ വിവാഹം നടത്താൻ ശ്രമിക്കുന്നത് മണ്ടത്തരമാണ്. വിവാഹത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, ഈ വീട്ടിൽ താമസിക്കുന്നതും വലിയ റിസ്ക്കാണ്. ഗൗരിക്ക് ശ്രേയയോട് വൈരാഗ്യമുള്ള നിലയ്ക്ക് ഇവളെന്തെങ്കിലും ചെയ്താൽ പിന്നെ നമ്മൾ എന്തു ചെയ്യും? ആരോടെങ്കിലും പറഞ്ഞാൽ നമുക്ക് വട്ടാണെന്നേ ആളുകൾ പറയൂ. ആ പിശാച് എൻ്റെ മോളെ ഈ പരുവത്തിലാക്കി. ഇനിയും ഉപദ്രവിക്കാതിരിക്കണമെങ്കിൽ നമ്മൾ എന്തെങ്കിലും മുൻകരുതലെടുക്കണം. അപ്പോൾ ദേവയാനി പറയും, ഹേമാവതി വിഷമിക്കണ്ട, നമുക്കിതിന് പരിഹാരം ഉണ്ടാക്കാം എന്നും പറഞ്ഞിട്ട് ദേവയാനി അകത്തേക്ക് പോവുകയാണ്. അപ്പോൾ ശ്രേയ ഹേമാവതിയോട് പറയും, അമ്മ പറയുന്നത് കേട്ടിട്ട് എനിക്ക് പേടിയാവുന്നു. ഒരു 2-3 ദിവസം കൂടെ ഹോസ്പിറ്റലിൽ കഴിഞ്ഞിട്ട് ആ ഗൗരിയെ തളച്ചിട്ട് ഇങ്ങോട്ട് വന്നാൽ മതിയായിരുന്നു. അപ്പോൾ ഹേമാവതി പറയും, അങ്ങനെ പേടിക്കേണ്ട മോളെ, ആയുസ് തീരാതെ ആർക്കും ആരെയും കൊല്ലാനൊന്നും പറ്റില്ല. അപ്പോൾ ശ്രേയ പറയും, ഇങ്ങനെ പേടിച്ച് ജീവിക്കുന്നത് വലിയൊരു ഗതികേടാണ്. എന്നാലും ഗൗരി എങ്ങനെ രക്ഷപ്പെട്ടു എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. അപ്പോഴാണ് അവിടേക്ക് ഗംഗ വരുന്നത് ശ്രേയ കാണുന്നത്. അപ്പോൾ ശ്രേയ ഹേമാവതിയോട് മെല്ലെ പറയും, ഗൗരി രക്ഷപ്പെട്ടത് ഇവൾ കാരണമാവാനാണ് സാധ്യത. അപ്പോൾ ഹേമാവതി ചോദിക്കും, അതെങ്ങനെ? അപ്പോൾ ശ്രേയ പറയും, കല്യാണ സമയത്ത് ഞാൻ ഇവൾക്ക് വെച്ച കെണിയിൽ നിന്ന് ഇവൾ എങ്ങനെ രക്ഷപ്പെട്ടു എന്നെനിക്കറിയണം, എന്നാലേ നമ്മുടെ ആ ചോദ്യത്തിനുള്ള ഉത്തരം കിട്ടും. അപ്പോഴേക്കും ഗംഗ അവിടേക്ക് വരികയാണ്. എന്നിട്ട് ഗംഗ ചോദിക്കും, ഇപ്പം എങ്ങനെയുണ്ട് ശ്രേയേച്ചി? അപ്പോൾ ശ്രേയ പറയും, ഇങ്ങനെയൊക്കെ തന്നെയുണ്ട്. കണ്ടിട്ട് നിനക്ക് സന്തോഷമായില്ലേ? എൻ്റെ വേദന ഒരിക്കലും കുറയില്ല. എൻ്റെ കല്യാണം മുടങ്ങിയപ്പോൾ നിനക്ക് സമാധാനമായില്ലേ? അപ്പോൾ ഗംഗ പറയും, ഞാൻ അതിനൊന്നും ചെയ്തില്ലല്ലോ. അപ്പോൾ ശ്രേയ പറയും, നീ ചെയ്തു, നീയാണ് എല്ലാം ചെയ്തത്. എന്നെക്കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കാതെ നീ എൻ്റെ മുന്നിൽ നിന്ന് പോയി തന്നാൽ മതി. അപ്പോൾ ഗംഗ ഒന്നും മിണ്ടാതെ വിഷമിച്ച് അകത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഹേമാവതി ശ്രേയയോട് ചോദിക്കും, നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്തത്? നീ ശ്രേയനെടുത്താലേ അതിൻ്റെ കുഴപ്പം നിനക്കല്ലേ? അവളിവിടെ എന്താണ് ഒപ്പിച്ചു വെച്ചതെന്ന് ചോദിച്ചിരുന്നുവെങ്കിൽ കാര്യം അറിയായിരുന്നു. അപ്പോൾ ശ്രേയ പറയും, ഇവിടെ അവൾ എന്താണ് ചെയ്തതെന്നോ എന്താണ് സംഭവിച്ചതെന്നോ ചോദിച്ചാലേ അത് ചിലപ്പോൾ നമുക്ക് തന്നെ പാരയാകും. അത് കേട്ട് ഞെട്ടി നിൽക്കുന്ന ഹേമാവതിയെ കാണിച്ചുകൊണ്ടാണ് ആ എപ്പിസോഡ് അവസാനിക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ റിവ്യൂ ഇഷ്ടമായി മറക്കാതെ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബ് തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്.